R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കോട്ടയം കോടിമതയിൽ നിന്നും കുമരകത്തേക്കുള്ള ഒരു മനോഹരമായ ബോട്ട് യാത്രയാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇതാണ് കോട്ടയം ബോട്ട് ജെട്ടി അല്ലെങ്കിൽ കോടിമത ബോട്ട് ജെട്ടി. ഈ സമയത്ത് ബോട്ടില്ലെന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് കോട്ടയം ആലപ്പുഴ നാല് ബോട്ട് സർവീസുണ്ട്. രാവിലെ ആറേ മുക്കാലിനും പതിനൊന്നരയ്ക്കും പിന്നീട് ഒന്നരയ്ക്കും മൂന്നരയ്ക്കും ബോട്ട് ഉണ്ടായിരിക്കുന്നതാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്ററാണ് ഈ ബോട്ട് ജെട്ടിയിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ Kottayam K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഒന്നേ മുക്കാൽ കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇവിടെ മൂന്ന് തലമുറകളെ പ്രതിനിധീകരിക്കുന്ന പാലങ്ങൾ അല്ലെങ്കിൽ പാലങ്ങളുടെ അവശിഷ്ടങ്ങളും ഇവിടെ ഉണ്ട്. നമ്മുടെ പൂർവ പിതാക്കന്മാരുടെ കാലത്തെ പഴയ പാലത്തിൻ്റെ തൂണുകൾ, ഇപ്പോഴത്തെ പാലം, ഇനി ന്യൂ ജനറേഷൻ പാലം, അതിൻ്റെ അപ്രോച്ച് റോഡ് ഫിനിഷ് ആയിട്ടില്ല. അങ്ങനെ മൂന്ന് തലമുറകളെ പ്രതിനിധീകരിക്കുന്ന പാലം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. സ്വകാര്യ ബോട്ടുകളും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ നമ്മുടെ kottayam kumarakom boat യാത്ര ആരംഭിച്ചു. നമ്മൾ ഇവിടെ കാണുന്ന വലിയ ആ ബിൽഡിങ് ഓയിൽ പാം ഇന്ത്യയുടെ ഓഫീസ് കോംപ്ലക്സ് ആണ്. നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് കൊടൂരാറ്റിലൂടെയാണ്. കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്നൊക്കെ മുമ്പോട്ട് നമ്മൾ വരുമ്പോൾ ഇത് രണ്ടായിട്ട് പിരിയും. ഒന്ന് പള്ളം വഴി ആലപ്പുഴയും കാഞ്ഞിരം വഴി ആലപ്പുഴയാണ്. പള്ളം വഴി ആലപ്പുഴയ്ക്ക് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് നിലച്ചിരിക്കുകയാണ്. കാഞ്ഞിരം വഴി ആലപ്പുഴയ്ക്ക് നാല് ബോട്ട് സർവീസുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഈ ജലയാത്രയിൽ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ച് ബാസ്ക്യൂൾ ബ്രിഡ്ജസ് ഉണ്ട്. ബാസ്ക്യൂൾ ബ്രിഡ്ജസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടോ വള്ളോ ഒക്കെ വരുമ്പോൾ ഉയർത്തുകയും താഴ്ത്തുകയും ഒക്കെ ചെയ്യാവുന്ന പാലം. ഇതിൽ നാലെണ്ണവും മാനുവലാണ്, ഒരെണ്ണം മാത്രമാണ് മിഷനറി വെച്ചിട്ടുള്ളത്. ബാസ്ക്യൂൾ ബ്രിഡ്ജിന് ഗൂഗിൾ പറയുന്നത് തൂക്കുപാലമെന്നാണ്. ഉയർത്തുകയും താഴ്ത്തുകയും ഒക്കെ ചെയ്യാവുന്ന പാലം. നമുക്ക് പടിഞ്ഞാറൻ ജീവിതം അല്ലെ പടിഞ്ഞാറ് പ്രദേശത്തുള്ളവരുടെയൊക്കെ ജീവിതം കാണണമെങ്കിൽ ഈ റൂട്ടിൽ തന്നെ വരണം.
നിങ്ങൾക്ക് ഇപ്പോൾ കാണാം ഒരു കുഞ്ഞു കൊച്ച് ഈ ആറ്റിലിറങ്ങി നിന്ന് അതിൻ്റെ അമ്മയോടൊപ്പം, അമ്മ തുണി അലക്കുകയാണ്, അതും ആ ആറ്റിൽ തന്നെ ഉണ്ട്. ഇതാണ് ഇവരുടെ ധൈര്യം. നമ്മളൊക്കെ അല്ലാത്തവരാണെങ്കിൽ പിള്ളേരെ വെള്ളത്തിൽ നിന്ന് പരമാവധി ദൂരെയാക്കും, കുറ്റം പറയാൻ പറ്റില്ല അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവരുടെ കളിക്കളമാണ്, അല്ലെങ്കിൽ ഇവരുടെ ചിൽഡ്രൻസ് പാർക്കെന്ന് തന്നെ പറയാം. അവർക്ക് അതുകൊണ്ട് ഭയമില്ല. അങ്ങനെ രണ്ടാമത്തെ ബാസ്ക്യൂൾ ബ്രിഡ്ജും ആയി. ഇവിടെ വളരെ ഉയരത്തിലൊരു നടപ്പാലമുണ്ട്. അത് പ്രായമുള്ളവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ സമനിരപ്പിൽ ധാരാളം ബാസ്ക്യൂൾ ബ്രിഡ്ജസ് ഉള്ളത്. ഇവിടെയൊക്കെ ഇപ്പോൾ ധാരാളം വഴികൾ വന്നിട്ടുണ്ട് ഇരുവശത്തും. പ്രത്യേകിച്ച് ഈ റൂട്ടിൽ ധാരാളം ജനസാന്ദ്രതയുള്ള, ധാരാളം ജനങ്ങൾ പാർക്കുന്ന ഒരു മേഖലകളാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ സ്വന്തം ബോട്ട് വരുന്നുണ്ട്. ഇത് ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു ജലയാത്രയാണ്. ധാരാളം വിദേശികളുമൊക്കെ ആ ബോട്ടിലുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇപ്പോഴും ആ പഴയ മോഡൽ തന്നെയാണ്. പലരും ഇതിന്നൊരു ടൂറിസം ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തി ഒമ്പത് രൂപയേ ഉള്ളൂ കോട്ടയം ആലപ്പുഴ. ഇതിൻ്റെ ബാക്കിൽ ഡിക്കി പോലെ കാണുന്നതാണ് ഇതിൻ്റെ ടോയ്ലറ്റ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ആ ടോയ്ലറ്റാണ് ലോകത്തിലെ ഏറ്റവും സുഖപ്രദമായ ടോയ്ലറ്റെന്ന്. കാഴ്ചകളൊക്കെ കണ്ട്, ആകാശമൊക്കെ കണ്ട്, കാറ്റൊക്കെ കൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പോകവെയാണ് നമ്മുടെ Nattakom cement ജംഗ്ഷനിൽ നിന്നും കുമരകം തിരുവാതുക്കൽ റോഡിലേക്കുള്ള ബൈപ്പാസ് റോഡ്. ഇത് Kottayam M L A Thiruvanchoor Radhakrishnan സാറിൻ്റെയും അതുപോലെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെയും ശ്രമഫലമായി കോട്ടയംകാർക്ക് ലഭിച്ചതാണ്. ഇത് കോട്ടയത്തിൻ്റെ ട്രാഫിക് ബ്ലോക്കിനെ തന്നെ ഒരു പരിധിവരെ കുറയ്ക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നൊക്കെ എം സി റോഡിൽ നിന്ന് വരുന്നവർക്ക് കുമരകം തിരുവാതുക്കൽ ഭാഗത്തേക്ക് പോകാൻ ഇത് വളരെ പ്രയോജനകരമാണ്. Kottayam C M S college, Kottayam Chalukunnu, Chungam എല്ലായിടത്തേക്കും പോകാൻ ഇത് വളരെ എളുപ്പമാർഗമാണ്. കോട്ടയത്തെ വലിയ ട്രാഫിക് ബ്ലോക്കുകളിലൊന്നും ചെന്ന് പെടാതെ നമുക്ക് ഇവിടങ്ങളിലേക്കൊക്കെ പോകാൻ സാധിക്കും. അങ്ങനെ പോകവേ അടുത്ത ബോട്ട് ജെട്ടി വരവായി. ഇവിടെയൊക്കെ രാവിലെ ബോട്ടിന് പോയവരുടെ ആയിരിക്കും ബൈക്കുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെയും തൊട്ടപ്പുറത്തായിട്ട് തന്നെ മൂന്നാമത്തെ ബാസ്ക്യൂൾ ബ്രിഡ്ജ് ഉണ്ട്.
ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ബോട്ടിലെ ഡ്രൈവറായ ചേട്ടൻ ഇവർക്കെല്ലാം ചെറിയ ടിപ്പ് കൊടുത്താണ് പോകുന്നത്. ഇത് വലിയ ബോട്ടാണ്. ഏതാണ്ട് ഒരു അമ്പത് പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് ഈ യാത്ര തരപ്പെട്ടതെന്നൊക്കെ ഞാൻ പോകവേ പറയാം. ഇത് കുമരകത്തു നിന്ന് കോട്ടയത്തേക്ക് കൊണ്ടുവന്ന ബോട്ടാണ്. ഇതിൻ്റെ പേര് സെൻറ്റ് മേരീസ് എന്നാണ്. നമ്മൾ കായലിൽ കൂടെ പത്ത് മണിക്കൂർ യാത്ര ചെയ്യുന്നതിലും ഇതിലെ ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് ഒരുപാട് അറിവുകൾ, ഈ പ്രദേശത്തിൻ്റെ ജീവിതം ഒക്കെ ആസ്വദിക്കാനും കാണാനും സാധിക്കും. അങ്ങനെ മറ്റൊരു പാലത്തിൻ്റെ സമീപം നമ്മളെത്തി. ഇത് കുറച്ചുകൂടെ വിപുലമായ പണികളൊക്കെ ചെയ്തിട്ടുള്ള പാലമാണ്. ഇവിടെയാണ് ഞാൻ ഇതിന് മോട്ടർ കണ്ടത്. മറ്റുള്ളിടത്തൊന്നും മോട്ടർ കണ്ടില്ല. ഞാൻ ഒരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് ഇതിലെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. കാരണം ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്ര, കോട്ടയം ആലപ്പുഴ പോയി വരാം, ബോട്ടിങ്ങിന് ബോട്ടിങ്ങും ആവും. ഇതിലെ ഉള്ള യാത്രയിൽ എന്നെ എന്നും ആകർഷിക്കുന്ന ഒരു ഭവനമാണ് നമ്മൾ ഈ കാണുന്നത്. തനി കേരളീയ ശൈലിയിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ കേരള ഹോമെന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല പടിക്കെട്ടുകളൊക്കെ കെട്ടി ഓടും മേഞ്ഞ നല്ലൊരു ഭവനം. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെ ഈ പാലം പൊക്കുന്ന ആ ചേട്ടൻ ചോറുണ്ണുകയായിരുന്നു. അതുകൊണ്ട് അല്പസമയം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനാണോ മകനാണോ എന്നറിയില്ല, ഓടി വന്നു. ഇതാണ് ഈ റൂട്ടിലെ അഞ്ചാമത്തെ പാലം. ഇനി ഒരു പാലം പുതിയത് വരുന്നുണ്ട്.
ആ, എനിക്ക് തോന്നി അപ്പഴേ ഇട്ടിട്ടുണ്ട്.
ഇവർക്ക് ടിപ്പൊക്കെ കൊടുത്ത് നല്ല രീതിക്കാണ് പോകുന്നത്. കാരണം എങ്ങാനും ഇത് താഴോട്ടിട്ടാൽ വള്ളവും തീരും, എല്ലാം തീരും. നമ്മളിപ്പോൾ വയനാട് ദുരന്തമൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞവരാണ്. നമ്മുടെ ബെയിലി പാലം പോലെ രണ്ട് റെയിലിലാണ് ഈ പാലം നിൽക്കുന്നത്.
ഇത് ഇടയ്ക്കിടയ്ക്ക് കേടുപാടുകളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ബോട്ട് യാത്ര വരെ മുടങ്ങാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരം പ്രദേശത്തേക്കെത്തി. ഇവിടെ ഇടതുവശത്ത് കാഞ്ഞിരം ജെട്ടി, മുമ്പിൽ നമുക്ക് കാണാൻ സാധിക്കും കാഞ്ഞിരം പാലം, അതിലെ ബസ് റൂട്ടുണ്ട്. ഇതിലെയാണ് മലരിക്കൽ ആമ്പൽ വസന്തം ഒക്കെ കാണാനായിട്ട് ആൾക്കാർ പോകുന്നത്. ഈ പാലത്തിനടിയിൽ ധാരാളം കടന്നൽക്കൂടുകളും തേനീച്ചക്കൂടുകളും ഒക്കെ ഉണ്ട്. കാഞ്ഞിരം സ്കൂളും അങ്ങനെ ഇതൊരു വലിയ ജനവാസ മേഖലയാണ്. ഇവിടെയൊക്കെ നമുക്ക് കാറ് അല്ലെ സൈക്കിള് അല്ലെ ടൂ വീലർ എന്ന് പറയുന്ന പോലെ എല്ലാ വീട്ടിലും ഓരോ വള്ളമുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും നെൽപ്പാടങ്ങളുടെ നടുവിലൂടെ ഉള്ള ഒരു യാത്രയിലാണ്. കാരണം ഇവിടെയൊന്നും ഗതാഗത സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇന്നും ഇത് നല്ല നെൽപ്പാടങ്ങളായിട്ട് നിലനിൽക്കുന്നു. ഈ നദി പോലെ തന്നെ നമ്മൾ കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്ന് വരുമ്പോൾ പള്ളം വഴി ആലപ്പുഴയ്ക്കുള്ള നദിയും കണ്ടായിരുന്നു. ഇത് രണ്ടും പാരലായിട്ട് പോയി വേമ്പനാട്ട് കായലിൽ ചെന്നാണ് ചേരുന്നത്. നമ്മൾ പള്ളം വഴി പോകുമ്പോഴാണ് ട്രാവൻകൂർ സിമെൻസും നാട്ടകം അതുപോലെ തന്നെ പള്ളം ലൈറ്റ് ഹൗസ് ഒക്കെ കാണുന്നത്. ഇത് കാഞ്ഞിരം വഴി നമ്മൾ ചെന്ന് വേമ്പനാട്ട് കായലിൽ ഇറങ്ങും. ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂറാണ് കോട്ടയത്തു നിന്നും കുമരകം വരെ പോകാൻ ആകുന്നത്. ഞാൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, കോട്ടയത്തു നിന്നും കുമരകത്തിന് ബോട്ടിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ചോദ്യവും അതിന് പലരുടെയും ഉത്തരങ്ങളുമൊക്കെ. എന്നാൽ പോകാൻ സാധിക്കും. അതിമനോഹരമായ കാഴ്ചകളാണ്. രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും എന്നേ ഉള്ളൂ. അതൊരു നഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ വലതുവശത്തെ ചിറയെല്ലാം നമ്മുടെ കയർ ഭൂവസ്ത്രം കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നല്ല പച്ചപ്പട്ട് വിരിച്ച നെൽപ്പാടമാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൻ്റെ സ്വന്തം കേരവൃക്ഷവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ധാരാളം കുരുവികളെ, പക്ഷികളെ, തത്തമ്മ, അങ്ങനെ ഒത്തിരി കാഴ്ചകളുണ്ട്. ഇവിടെയൊക്കെ സാധാരണക്കാരാണ് ജീവിക്കുന്നത്. അവർക്ക് വെള്ളത്തിലും വള്ളത്തിലുമൊക്കെ നല്ല അഭ്യാസം അറിയാം. ഇത് കണ്ടാണ് നമ്മുടെ പലരും, അല്ലെ പ്രത്യേകിച്ച് ന്യൂ ജനറേഷനൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, പിറ്റേ ദിവസം പേപ്പറിലോ ടി വിയിലോ ഒക്കെ വരുന്നത്.
അങ്ങനെ നമ്മൾ വലിയ നദിയിലേക്ക് ഈ കൊടൂരാറ് ചെന്ന് ചേർന്നു. അന്യായ വീതിയാണ് നമ്മുടെ എക്സ്പ്രസ് ഹൈവേ എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷേ മുഴുവൻ മാലിന്യങ്ങളും എക്കലും അടിഞ്ഞ് ഇവിടെയൊക്കെ ചെറിയൊരു ചാലിലൂടെയാണ് ഈ ബോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇത് ഇത്രയും വലിയ ബോട്ടായതുകൊണ്ട് ഞങ്ങളുടെ പ്രായമുള്ള ഡ്രൈവർ ചേട്ടന് വലിയ ടെൻഷനായിരുന്നു, കാരണം അടി തട്ടുമോ എന്ന്. ഇനി ഇവിടുന്ന് നമ്മൾ വേമ്പനാട്ടുകായലിലേക്ക് ചെന്ന് ചേരും. നല്ല രസകരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ തൂക്കനാം കുരുവിയും അതിൻ്റെ കൂടുകളും ഒക്കെ നമുക്ക് തെങ്ങേലൊക്കെ കാണാം. ഒറിജിനൽ, അല്ലാതെ നമ്മൾ കടകളിൽ മേടിക്കാൻ കിട്ടുന്ന ഫൈബർ കിളിക്കൂടുകൾ അതല്ല, ഒറിജിനൽ കിളികൾ തന്നെ നെയ്ത് ഉണ്ടാക്കിയ ആ കൂടുകളൊക്കെ ഈ തെങ്ങിന്മേൽ ഉണ്ട്. ധാരാളം ദേശാടന പക്ഷികളെ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുന്ന് പോകുമ്പോഴാണ് നല്ല ഒരു എൻജിൻ തറയുണ്ട്. ഇതാണ് എൻജിൻ തറ. എൻജിൻ തറ എന്ന് പറയുന്നത് കണ്ടത്തിലെ വെള്ളം ആറ്റിലേക്ക് പമ്പ് ചെയ്ത് സ്ഥലമാണ് എൻജിൻ തറ. അവിടെ നല്ല പള്ളത്തിയും കോലായും പോലുള്ള മത്സ്യങ്ങൾ ധാരാളം നമുക്ക് ലഭിക്കും. അത് തുച്ഛമായ വിലയ്ക്കും ലഭിക്കും. പിന്നെ നമുക്ക് കൊണ്ടുവരാനാണ് പാട്. ഇത്തരം എൻജിൻ തറകൾ ഈ റൂട്ടിൽ ധാരാളം ഉണ്ട്. അങ്ങനെ ചേട്ടൻ എനിക്കും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ കായലിലേക്ക് ഒക്കെ ചെല്ലുമ്പോഴത്തേക്ക് കുമരകം ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ടൂറിസ്റ്റുകളെയും കൊണ്ട് പല ബോട്ടുകൾ വരാൻ തുടങ്ങി. വലിയ ഹൗസ് ബോട്ട്, ഏതാണ്ട് അഞ്ച് ബെഡ്റൂമുള്ള അപ്പർ ഡെക്കുള്ള ഒരു ബോട്ടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇനിയും ഈ ബോട്ടും ഈ യാത്രയും തരപ്പെട്ടതിൻ്റെ കഥ പറയാം. ഈ യാത്ര തരപ്പെട്ടത് എൻ്റെ കസിൻ്റെ മോടെ കല്യാണമായിരുന്നു കോട്ടയത്ത് വെച്ച്. അപ്പം കല്യാണത്തിന് ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടി ഒരാഘോഷത്തിന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് കുമരകത്തു നിന്നാണ് കൊണ്ടുവന്നത്. കാരണം കോട്ടയത്ത് ഇത്രയും വലിയ ബോട്ടില്ല. ഇതും ഒരു ശിക്കാര ഇനത്തിൽപ്പെട്ട ബോട്ടാണ്. ശിക്കാര ബോട്ടുകളെന്ന് പറയുന്നത് ബെഡ്റൂംസ് ഇല്ലാത്ത ബോട്ടുകളാണ്. ഇതൊരു സിംഗിൾ ബെഡ്റൂം ഹൗസ് ബോട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒരുപാട് ടൈപ്പ് കുമരകത്തും ആലപ്പുഴയിലും ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പോകവേ വലിയൊരു ബോട്ട്, ഏതാണ്ട് അഞ്ചോ ആറോ ബെഡ്റൂമുള്ള അപ്പർ ഡെക്കുള്ള മുകളിൽ വലിയൊരു ഡൈനിങ് ഹോളെന്നോ കോൺഫറൻസ് ഹോളെന്നോ ഒക്കെ പറയാവുന്നതുള്ള വലിയൊരു ബോട്ടും അതിലെ കടന്നു വരികയുണ്ടായി. അങ്ങനെ പോകവേ ഡി ടി പി സിയുടെ വലിയ വേഗ ടു എന്ന ബോട്ട്, ഇത് ആലപ്പുഴ നിന്നും പാതിരാമണലിലേക്ക് സഞ്ചാരികളുമായിട്ട് പോകുന്നതാണ്. ഇതിൻ്റെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് നൂറിലധികം ആൾക്കാർക്ക് ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് തന്നെ എ സിയും നോൺ എ സിയും ഉണ്ട്. ഫ്രണ്ട് ഭാഗം മുഴുവൻ എ സിയാണ്, പിന്നിലേക്കാണ് നോൺ എ സി. ഇവർ രാവിലെ പത്ത് മണിക്ക് പോയിട്ട് തിരിച്ച് അഞ്ച് മണിക്ക് ടൂറിസ്റ്റുകളെ ആലപ്പുഴ എത്തിക്കും. നല്ലൊരു ട്രിപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഈ നടുക്കായലിൽ ഈ വലിയ ബോട്ട് പോയപ്പം ചെളി ഇളകുന്നത്. കാരണം അത്രയ്ക്കുള്ള ആഴമേ എവിടെയൊക്കെ ഉള്ളിപ്പം. അന്നേരം തന്നെ മറ്റൊരു ബോട്ടൂടെ വരുന്നുണ്ട് ഡി ടി പി സിയുടെ. കാരണം ഇത് കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസ് ഹോളിഡേയ്സിനാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇത് ഡബിൾ ഡെക്കറാണ്. എന്നാൽ ന്യൂ ജനറേഷൻ ആൾക്കാരെല്ലാം ആ ഓപ്പൺ എയർ ഏരിയയിലാണ് നിൽക്കുന്നത്. അന്ന് രണ്ട് ബോട്ടുകളുണ്ടായിരുന്നു, ഒന്ന് വേഗ ടൂവും മറ്റേ ഇപ്പം നമ്മൾ കണ്ടതും. അങ്ങനെ നമുക്കത് ഫുള്ള് ബുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. ഇതെല്ലാം കുമരകം പ്രദേശമാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകവേ ഞങ്ങൾ കുമരകത്ത് റിതം ബോട്ട് ജെട്ടിയിലേക്ക് എത്തി. അവിടെയാണ് ഈ ബോട്ട് പാർക്ക് ചെയ്യുന്നത്. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം ഇവർ ഇവിടുത്തെ ടൂറിസ്റ്റുകളെ കൊണ്ട് സൺസെറ്റ് കാണാൻ പോകാറുണ്ട്. ഇവിടെയെല്ലാം പോളയും വേസ്റ്റും ഒക്കെ അടിഞ്ഞ് അല്പം മലിനസമാണ്. അങ്ങനെ ഞങ്ങളുടെ രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഇവിടെ ഈ യാത്ര സമാപിച്ചു. ഇത് ഈ ഹോട്ടലുകാരുടെ ബോട്ടാണ്. ഏതാണ്ട് രണ്ട് കോടിയിലധികം വില മതിക്കുന്ന വില വരുന്ന വിദേശ നിർമ്മിതമായ ബോട്ടാണ്. ഇതിനെന്തോ മെക്കാനിക്കൽ ട്രബിളായിട്ട് കിടക്കുവാണ്. അതുകൊണ്ടാണിത് പായലൊക്കെ പിടിച്ച് കിടക്കുന്നത്. അതിൻ്റെ എന്തോ സ്പെയർ പാർട്സ് ലഭിച്ചിട്ടില്ലെന്ന് എൻ്റെ ബോട്ടുകാരിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. അങ്ങനെ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളുടെ യാത്ര കുമരകത്ത് സമാപിച്ചു. ഇതുവരെ ഈ യാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.